ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mubi's World ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഡെസേർട്ട് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ custard വെച്ചിട്ട് pudding ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഒന്നാണേ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ നല്ല പനി പിടിച്ച് കിടപ്പിലായിരുന്നു. എനിക്ക് പനിയാണ് വരുമ്പോഴത്തേക്കിനും നല്ല തണുത്ത ഫുഡ്, ഐസ്ക്രീം അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? കാരണം സാധാരണ എല്ലാവരും പനി വരുമ്പോൾ തൊണ്ടവേദന കാര്യങ്ങളെല്ലാം കൂടെ കാണും. അപ്പം ആ സമയത്ത് ആരും തന്നെ ഐസ്ക്രീം ഒന്നും കഴിക്കാറില്ല, തണുത്ത വെള്ളം പോലും കുടിക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തണുത്തത്. അപ്പോൾ അങ്ങനെ പനി പിടിച്ചിരുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കാൻ തോന്നിയത്. അപ്പം ഞാൻ ഓർത്തു പിന്നെ നിങ്ങളെ കൂടെ കാണിച്ചേക്കാം, വീഡിയോയുടെ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല രണ്ട് ദിവസമായിട്ട്, എങ്കിൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഒരു ബനാനയും വീട്ടിലുണ്ടായിരുന്ന അതാണ് ആപ്പിളും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ബേക്കേഴ്സിൻ്റെ custard പൗഡർ എടുത്തത്, അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് ഞാൻ കോൺഫ്ലവർ കൂടെ ആഡ് ചെയ്തിട്ട് ഇത് പാലിൽ നമ്മൾ ഞാനിതിപ്പം ഒരു ഒരു ലിറ്റർ പാല് എടുക്കുന്നുണ്ട്. ഒരു ലിറ്റർ അര ലിറ്റർ പാൽ അര ലിറ്റർ പാലെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് ഒരു കപ്പ് ഞാൻ എടുത്തിട്ട് ഇത് മിക്സ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം, ഫുള്ളി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ഞാൻ ഈ സമയത്ത് പാല് അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ എടുത്തിട്ട് പാല് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ സിമ്മിലാക്കി വെച്ച് നമ്മൾ ഈ കസ്റ്റേർഡിൻ്റെ മിക്സ് നമ്മൾ പാലിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് കൈയെടുക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് കുറുകി വരും. കണ്ടോ, ഇപ്പം തന്നെ കാണാൻ പറ്റും അത് കുറുകിയിരിക്കുന്നത് കണ്ടോ. അത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി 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 യോജിപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം മതിയാകും. കാരണം അതിൽ വെച്ച് ഇളക്കി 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 ആകുമ്പോൾ അത് കുക്കായി കിട്ടും നമുക്ക്. അതിന് ശേഷം ഞാൻ വീണ്ടും തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ കണ്ടോ ഒരു ജെൽ ഫോമിലോട്ടായി ആയി വരുന്നുണ്ട്, നല്ല കുറുകി. ഇതിനി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പറ്റുന്ന രണ്ട് പാത്രത്തിൽ സെറ്റ് ചെയ്യുവാണേ. ആദ്യം നമ്മുടെ ഈ custard ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇത് custard ഒഴിച്ച് രണ്ട് ഗ്ലാസും ഫില്ല് ചെയ്യുന്നുണ്ട്. പനിയായതുകൊണ്ടാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എങ്കിലും സാരമില്ല, കാരണം ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ, നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കുക. കാരണം എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു എടുക്കാൻ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, കോവിഡിൻ്റെ ടൈമിൽ നിനക്കിതൊന്ന് നിനക്ക് എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തുകൂടെ, നിനക്ക് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, അപ്പോൾ പിന്നെ നിനക്ക് ഒരു വ്ളോഗോ എന്തെങ്കിലും ഒന്ന് തുടങ്ങിക്കൂടെ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഒന്നും ഞാനത് കാര്യമാക്കിയില്ല. ഇപ്പോൾ പക്ഷേ വലിയ ഇതൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും എന്തോ ഒരു ഭയങ്കര ബോറിങ് ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ചുമ്മാ ഒരു ഇത് തുടങ്ങിയേക്കാം, ഒരു ചാനൽ തുടങ്ങിയേക്കാം എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു. ശരിക്കും പനിയായിട്ടും അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ വീട്ടിലെൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് വയ്യെങ്കിലും നീ പണിക്ക് ഇറങ്ങുമല്ലേ, അടങ്ങിയിരിക്കാൻ വയ്യേന്ന്. പക്ഷേ ഇല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലാരെല്ലാം എന്തെല്ലാം പറഞ്ഞു പറഞ്ഞാലും നമുക്കിഷ്ടവും താല്പര്യവും ഉണ്ടോ നമ്മൾ അത് വീണ്ടും വീണ്ടും തുടർന്ന് ചെയ്യും അല്ലേ? എപ്പോഴും അങ്ങനെ ആയിരിക്കും. ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നിങ്ങളും അങ്ങനെ തന്നെ ആവുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും. അപ്പോൾ ഞാനിത് കപ്പിൽ നമ്മൾ നേരത്തെ ആദ്യം അരിഞ്ഞു വെച്ച ആപ്പിളും പഴവും കൂടെ, ഏത്തപ്പഴമായിരുന്നു കൂടെ മേളിൽ ആഡ് ചെയ്തു. അത് ഇട്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ ഈ കാണി ഈ ഇത് ശരിക്കും പറഞ്ഞാൽ കസ്കസും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടില്ലേ അതും കുറച്ച് മിൽക്കും കൂടെ ആഡ് ചെയ്തെടുത്തതാണ്. ശരിക്കും അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഒരു വെറൈറ്റി കളർ, കാരണം ചുമ്മാ കസ്കസ് ഇട്ടാൽ ഒരു ഭംഗിയൊന്നും തോന്നുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തു അതിലേക്ക് കുറച്ച് പാലും ആഡ് ചെയ്ത് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും ആഡ് ചെയ്തു പിങ്ക് കളറിൽ. അപ്പോൾ നല്ലൊരു പിങ്ക് ഷെയ്ഡ് കിട്ടി. അപ്പോൾ ഇതൊരു ഒരു കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ, കുറച്ചൊരു മധുരത്തിന്. പിന്നെ ഇതിൽ അയ്യോ അപ്പോഴാണ് ഒരു കാര്യം ഓർത്തേ, കസ്റ്റേർഡ് പൗഡറിൻ്റെ കാര്യത്തിൽ ആഡ് ചെയ്യുമ്പം പഞ്ചസാര ആഡ് ചെയ്യാൻ മറക്കല്ലേ, ഞാനത് പറയാൻ മറന്നുപോയേ. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ആഡ് ചെയ്തായിരുന്നേ. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ ഏകദേശ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിത് വെറുതെ ഡെക്കറേഷന് വേണ്ടി കുറച്ച് ഡേറ്റ്സും കട്ട് ചെയ്ത് മേളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇതുണ്ടാക്കി കഴിക്കാം. ഇനി തണുപ്പ് വേണ്ടാന്നാണെങ്കിൽ ഇത് ഒരു ഒരു പത്ത് മിനിറ്റ് വെളിയിലിരുന്ന് ഇതിപ്പം തന്നെ സെറ്റാകും. അപ്പോൾ നിങ്ങൾക്ക് ചൂട് മാറിയിട്ട് കഴിക്കാൻ, തണുപ്പ് വേണ്ടെങ്കിൽ വേണ്ട. ഇനി തണുത്തിട്ട് എന്നെ പോലെ പനിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ തണുത്തത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സും കഴിക്കാം, തണുപ്പിന് തണുപ്പും ആകും, ഫ്രൂട്ട്സിന് ഫ്രൂട്ട്സും ആകും. അപ്പം എന്തായാലും നിങ്ങൾ ജസ്റ്റ് കസ്റ്റാർഡ് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിഷ്ടപ്പെട്ടു. കാരണം പനിയായിട്ടിരുന്ന സമയമായതുകൊണ്ട് തന്നെ വായിക്ക് വലിയ രുചിയൊന്നുമില്ലായിരുന്നു, നല്ല കയ്പായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ എന്നും കൂടെ ഉണ്ടാവുക. Thanks for.